ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലൻ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടൊരു സ്നാക്ക് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. എന്നതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഒരു മിക്സിയെ ജാറെടുക്കുക. അതിലോട്ട് ഒരു മുക്കാൽ ബൗള് റവ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം, നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇതിലോട്ട് ഒരു ബൗൾ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണേ. മുട്ട പൊട്ടിച്ചൊഴിക്കാണ്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇതേ രീതിയിൽ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്ത പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഇച്ചിരി ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടാതെ ആവശ്യാനുസരണം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ അടിച്ചെടുക്കാം. നമ്മൾ ഇതേ രീതിയിൽ വേണ്ടോ അടിച്ചെടുക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് നമുക്കൊരു ട്രേയിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിൽ ഒരു പ്ലേറ്റിലോട്ടാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ട്രേ ഉണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി ഇഡ്ഡലിത്തട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് നമുക്ക് നമ്മുടെ പ്ലേറ്റ് അങ്ങ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ബ്ലാക്ക് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് ഇതേ രീതിയിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്നാക്ക് കഴിക്കുന്ന സമയത്ത് വളരെ ടേസ്റ്റി ആയിരിക്കും. ഈ രീതിയിൽ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം 20 മിനിറ്റായി. അപ്പോഴേക്കും സൂപ്പറായത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെന്ത് വന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതേ രീതിയിൽ ഒരു പപ്പടക്കോൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. നല്ല പെർഫെക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടി ഒരു 10-ഓ 20-ഓ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റവ വെച്ചുള്ള വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊക്കെ സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.